ആലപ്പുഴ ഡിവൈഎസ്പി എം.ആർ. മധുബാബുവിന് സംസ്ഥാന സർക്കാരിന്റെ പ്രശംസാപത്രം. കുറുവാ സംഘത്തെ തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ച് കേരളത്തിൽ എത്തിച്ച പ്രവർത്തനത്തിനാണ് ആഭ്യന്തര വകുപ്പ് പ്രശംസാപത്രം നൽകിയത്. ആലപ്പുഴ ഡിവൈഎസ്പി എം.ആർ. മധുബാബുവിന് സംസ്ഥാന സർക്കാരിന്റെ പ്രശംസാപത്രം. നാടിനെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കുറുവ മോഷണ സംഘത്തെ തമിഴ്നാട്ടിൽ നിന്നും പിടികൂടി കേരളത്തിലെത്തിച്ച നടപടിയെ വിലയിരുത്തിയാണ് ആലപ്പുഴ ഡിവൈഎസ്പി എം.ആർ. മധുബാബുവിന് പോലീസ് വകുപ്പിന്റെ പ്രശംസാപത്രം ലഭിച്ചത്. മണ്ണഞ്ചേരി കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ കുറുവ സംഘത്തെ തമിഴ്നാട്ടിൽ നിന്ന് സാഹസികമായാണ് പിടികൂടിയത്. കാര്യക്ഷമമായ അന്വേഷണ മികവിനാണ് പ്രശംസാപത്രം. മണ്ണഞ്ചേരി പോലീസാണ് കുറുവ സംഘത്തെ പിടികൂടിയത്. കേസിന് മേൽനോട്ടം വഹിച്ചത് ആലപ്പുഴ ഡിവൈഎസ്പി ആയ എം.ആർ. മധുബാബു. മധുബാബുവിനെ കൂടാതെ മണ്ണഞ്ചേരി എസ്എച്ച്ഒ ആയിരുന്ന ടോൾസണും പ്രശംസാപത്രം ലഭിച്ചു. ഇതിനൊപ്പം മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ 16 ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രിയും ലഭിച്ചിട്ടുണ്ട്. ലോക്കപ്പ് മർദ്ദന ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് മധുബാബുവിന് സർക്കാരിന്റെ പ്രശംസാപത്രം ലഭിക്കുന്നത്. എന്നാൽ തനിക്കെതിരെ ഉയരുന്ന പരാതികൾ ആസൂത്രിതമാണെന്നാണ് മധുബാബുവിന്റെ വിശദീകരണം.